7280 തവണയാണ് നിങ്ങളെ മരണത്തിന്റെ പകുതി വേദന ഏറ്റുവാങ്ങി പ്രസവിച്ച ഉമ്മമാർ നിങ്ങളുടെ കാഷ്ടവും മൂത്രവും കയ്യിലെടുത്തിട്ടുള്ളത്. ഈ ഉമ്മയെ വേദനിപ്പിക്കരുത്. ഈ ഉമ്മയെ വേദനിപ്പിച്ചത് ശരിയെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ വേദനിപ്പിക്കും. അവസാനം നമ്മുടെ ആക്കിബത്ത് കേടുവരാൻ അത് കാരണമാണ്. ആ ഉമ്മ പോലും പടച്ചോനോട് പൊരുത്തപ്പെട്ടിട്ടും പൊരുത്തപ്പെടിച്ചിട്ടും കാര്യമില്ലാത്ത വിധം കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കളെ അംഗീകരിച്ചനുസരിക്കണം. അള്ളാഹു പൊരുത്തപ്പെട്ടത് മാത്രമേ ചെയ്യാവൂ. അള്ളാഹു പൊരുത്തപ്പെടാത്തൊരു കാര്യവും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളെക്കാൾ ഉയർന്നവരെ, മേലെയുള്ളവരെ ആദരിക്കണം. നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണം. എന്നാൽ എന്തുണ്ടാകും? ഇതുപോലെയുള്ള ഭാഷണങ്ങളും നസീഹത്തുകളും നിങ്ങൾക്കിടക്കിടക്ക് കേൾക്കാൻ കഴിയും. ഇടക്കിടക്ക് നിങ്ങൾക്ക് ഉറ്റിച്ചു കിട്ടുന്ന ഒരു തുള്ളിയിൽ ഏതോ ഒരു